വ്യാജ ജഡ്ജി ചമഞ്ഞ് വില കൂടിയ കാറുകളിലെത്തി തട്ടിപ്പ് നടത്തുന്ന ഒരു രണ്ടംഗ സംഘത്തിനെ ഇവിടെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
അങ്ങനെ ജഡ്ജിയാണെന്നും പറഞ്ഞ് ഇയാൾ ഞങ്ങളെ വിളിക്കുമായിരുന്നു. ജിഗീഷ് എന്ന് പറഞ്ഞ ആൾ ഞങ്ങളെ വിളിക്കും. സഹായിക്കാന്നൊക്കെ എൻ്റെ അമ്മയുടെ അടുത്ത് പറഞ്ഞ് സഹായിക്കാന്ന് പറഞ്ഞ് 4 തവണയായിട്ടാണ് വന്ന് ഇയാൾ പൈസ വാങ്ങിച്ചോണ്ട്. പിന്നീട് ഒരു 4-5 മാസം കഴിഞ്ഞപ്പോഴത്തേക്കാണ്, 3-4 മാസം കഴിഞ്ഞപ്പോഴാണ് പറ്റിപ്പാണ്.
വെഞ്ഞാറമൂട്ടിൽ ജഡ്ജി ചമഞ്ഞ് ലക്ഷങ്ങൾ തട്ടിയ കേസിൽ രണ്ടുപേർ അറസ്റ്റിലായി. കണ്ണൂർ ചിറക്കൽ കവിതാലയത്തിൽ ജിഗേഷ് കെ എം, മാന്നാർ ഇരുമന്തൂർ വടക്കതിൽ സുമേഷ് എന്നിവരെ VENJARAMMOODU POLICE ഇൻസ്പെക്ടർ ആസാദ് അബ്ദുൽ കലാമിന്റെ നേതൃത്വത്തിലുള്ള സംഘം ആലപ്പുഴയിൽ നിന്നാണ് അറസ്റ്റ് ചെയ്തത്. VENJARAMMOODU kerala ബാങ്കിൽ കുടിശ്ശികയുള്ള 10 ലക്ഷം രൂപയുടെ ലോൺ ക്ലോസ് ചെയ്ത് പ്രമാണം തിരികെ നൽകാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് ദമ്പതികളിൽ നിന്ന് 6 ലക്ഷം രൂപ കൈവശപ്പെടുത്തിയ കേസിലാണ് പ്രതികളെ പിടികൂടിയത്. സാമ്പത്തികമായി വളരെ പിന്നോക്കം നിൽക്കുന്ന പരാതിക്കാരിയായ യുവതിയുടെ ഭർത്താവ് ഒമാനിൽ ഡ്രൈവറായി ജോലി നോക്കി വരവേ kerala ബാങ്കിൽ നിന്നും വീടിന് ജപ്തി നോട്ടീസ് വന്നതറിഞ്ഞ് കൂടെ ജോലി ചെയ്തു വന്ന മൂവാറ്റുപുഴ പൈങ്ങോട്ടുകര സ്വദേശിയായ ഷിജു പരിചയപ്പെടുത്തിയതനുസരിച്ചാണ് വെമ്പായം ശ്രീവത്സം ഹോട്ടലിൽ ജഡ്ജി വരുമെന്നും ജഡ്ജി kerala ബാങ്കിന്റെ കാര്യങ്ങൾ നോക്കുന്ന ആളാണെന്നും ജഡ്ജി ശ്രമിച്ചാൽ ലോൺ തുക ബാങ്കിൽ കിട്ടാക്കടമായി എഴുതിത്തള്ളി വസ്തുവിന്റെ പ്രമാണമെടുക്കാൻ സാധിക്കുമെന്നും ഷിജു പറഞ്ഞു വിശ്വസിപ്പിച്ചു. തുടർന്ന് പരാതിക്കാരി ശ്രീവത്സം ഹോട്ടലിന് മുന്നിലെത്തിയപ്പോൾ കാറിന് പിൻസീറ്റിൽ ഇരിക്കുകയായിരുന്ന ജഡ്ജി നിങ്ങൾ ലിസ്റ്റിൽ ഉൾപ്പെട്ടവർ ആയതുകൊണ്ട് ലോൺ കിട്ടാക്കടമായി എഴുതിത്തള്ളുന്നത് എളുപ്പമാണെന്ന് പറഞ്ഞു വിശ്വസിപ്പിച്ച് 1.5 ലക്ഷം രൂപ ആവശ്യപ്പെട്ടു. ആവശ്യപ്പെട്ടതനുസരിച്ച് ജൂലൈ മാസം 3 തവണകളായി 4.5 ലക്ഷം രൂപ കൂടി നൽകി വഞ്ചിക്കപ്പെടുകയായിരുന്നു. ജഡ്ജിയുടെ വേഷത്തിൽ ഡ്രൈവറോടൊപ്പം വില കൂടിയ കാറിലെത്തിയത് പരാതിക്കാരിയിൽ വിശ്വാസം വർദ്ധിപ്പിച്ചു. ആലപ്പുഴ മണ്ണഞ്ചേരിയിൽ നിന്നും പ്രതികളെയും കൃത്യത്തിനുപയോഗിച്ച വാഹനവും പിടികൂടുകയായിരുന്നു. പരിശോധനയിലും ചോദ്യം ചെയ്യലിലും ജഡ്ജിയായി എത്തിയയാൾ 10ാം ക്ലാസ് തോറ്റയാളാണെന്ന് ബോധ്യമായി. കൂടുതൽ ചോദ്യം ചെയ്തതിൽ പ്രതിയായ ജഡ്ജിയുടെ ലാപ്ടോപ്പിൽ നിന്നും ശബരിമലയിൽ ദിവസവേതന അടിസ്ഥാനത്തിൽ ജോലി നൽകുന്നതിന്റെ ദേവസ്വം ബോർഡ് നൽകുന്ന വ്യാജ നിയമന ഉത്തരവുകളും UPSCയുടെ നിരവധി ഇന്റർവ്യൂ ലെറ്ററുകളും മറ്റും കണ്ടെത്തിയിട്ടുണ്ട്. പല സ്ഥലത്തും മാറി മാറി താമസിച്ച് ഫോൺ നമ്പറുകൾ മാറ്റി മാറ്റി ഉപയോഗിച്ച് തട്ടിപ്പ് നടത്തി വന്ന പ്രതികളുടെ കൈവശത്തു നിന്നും 7 മൊബൈൽ ഫോണും തട്ടിപ്പിനുപയോഗിച്ച വാഹനവും പണവും വ്യാജ നിയമന ഉത്തരവുകളും കണ്ടെടുത്തിട്ടുണ്ട്. കണ്ടെത്തിയ പണം ദേവസ്വം ബോർഡ് വ്യാജ നിയമന ഉത്തരവ് നൽകിയ വകയിൽ നിന്നും തട്ടിയെടുത്തതാണ് പ്രതികൾ ജോലി വാഗ്ദാനം ചെയ്ത് പത്രങ്ങളിൽ പരസ്യം നൽകുകയും ആയതിൽ ബന്ധപ്പെട്ട ഉദ്യോഗാർത്ഥികളാണ് കൂടുതലും ചതിക്കപ്പെട്ടത്.
വ്യാജ ജഡ്ജി ചമഞ്ഞ് വില കൂടിയ കാറുകളിലെത്തി തട്ടിപ്പ് നടത്തുന്ന ഒരു രണ്ടംഗ സംഘത്തിനെ ഇവിടെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കണ്ണൂർ സ്വദേശിയായ ഒരു ജിഗേഷ്, മാന്നാർ സ്വദേശിയായ സുമേഷ് രണ്ടുപേരെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്.
kerala ബാങ്കിൽ നിന്നും വീടിന് ജപ്തി നോട്ടീസ് വന്ന ഒരു കുടുംബത്തെ ബാങ്കിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്ന, kerala ബാങ്കിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്ന ജഡ്ജിയാണെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചുകൊണ്ട് പണം തട്ടിയെടുക്കുകയായിരുന്നു. ആദ്യം ഒരു 1.5 ലക്ഷം രൂപ ആവശ്യപ്പെട്ടു. തുടർന്ന് വീണ്ടും ഒരു 4.5 ലക്ഷം രൂപയും കൂടി നൽകി അങ്ങനെയാണ് വഞ്ചിക്കപ്പെട്ടത്. അപ്പോൾ പത്രത്തിലും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയകളിലൂടെയും ഉദ്യോഗാർത്ഥികളെ പരസ്യം നൽകി ഉദ്യോഗ തട്ടിപ്പുകളും നിരവധി നടത്തിയതായിട്ട് അന്വേഷണത്തിൽ ബോധ്യമായിട്ടുണ്ട്. പ്രതികൾക്കെതിരെ ഇടുക്കി ജില്ലയിലും എറണാകുളം ജില്ലയിലും ആലപ്പുഴ ജില്ലയിലും കണ്ണൂർ ജില്ലയിലും സമാനമായ കേസുകളുണ്ട്. 2014-ൽ പത്രത്തിൽ പരസ്യം നൽകി ഭൂമി വിൽക്കാനുണ്ടെന്ന് പറഞ്ഞ് തട്ടിപ്പ് നടത്തിയതിൽ കണ്ണൂർ ടൗൺ POLICE സ്റ്റേഷനിലേക്കെതിരെ 2014-ൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അന്ന് മുതലേ ഇന്നുവരെ കണ്ടിന്യൂസ് ആയിട്ട് തട്ടിപ്പുകൾ നടത്തി വരികയായിരുന്നു. 2018-ൽ KSRTCയിൽ ജോലി നൽകാമെന്നും PSC വഴിയുള്ള ജോലി നൽകാമെന്നും അതോടെ തന്നെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഫോറസ്റ്റായിട്ട് ജോലി നൽകാമെന്നും പറഞ്ഞ് തട്ടിപ്പ് നടത്തിയതിന് പെരുമ്പാവൂർ POLICE സ്റ്റേഷനിൽ കേസെടുത്ത് പ്രതികൾ പിടിയിലായിട്ടുണ്ട്. അതിനുശേഷം ജാമ്യത്തിലിറങ്ങി വീണ്ടും ഇതേ തൊഴിൽ തന്നെ നടത്തി വരികയായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഈ ഇവിടുത്തെ പരാതിക്കാരി, VENJARAMMOODUള്ള പരാതിക്കാരിയുടെ ഭർത്താവ് ഗൾഫിൽ ജോലി ചെയ്യുന്ന ഒരാൾ പരിചയപ്പെടുത്തിയതനുസരിച്ച് കണ്ണൂരുകാരനായ ജഡ്ജി ഒരു XUV 500 വാഹനത്തിൽ, വില കൂടിയ വാഹനത്തിൽ ജഡ്ജിയുടെ വേഷം ധരിച്ച് ഇവിടെ വരികയും വെമ്പായത്തുള്ള ശ്രീവത്സം ഹോട്ടലിന് മുമ്പിൽ വാഹനം നിർത്തിയിടുകയും അവിടെ വന്ന ആവലാതിക്കാരിയും ആവലാതിക്കാരുടെ അമ്മയും പരിചയപ്പെട്ട് അവരുടെ വിശ്വാസം ആർജിച്ചെടുത്ത് അവരിൽ നിന്നും പൈസ തട്ടിച്ചെടുക്കുകയായിരുന്നു. അപ്പോൾ പ്രതി അറസ്റ്റ് ചെയ്ത് അവരുടെ കൈവശം ലാപ്ടോപ്പുകൾ, പ്രിൻ്ററുകൾ ഒക്കെ കണ്ടെത്തിയിട്ടുണ്ട്. അവരുടെ കൈവശത്തു നിന്നും ഈ ദേവസ്വം ബോർഡിലേക്ക്, ശബരിമലയിലേക്ക് താൽക്കാലിക തൊഴിൽ നൽകുന്നതിന് വേണ്ടിയുള്ള അപ്പോയിൻമെൻറ്റ് ഉത്തരവുകൾ, അതുപോലെ തന്നെ UPSCയുടെ ഇൻ്റർവ്യൂവിൻ്റെ കോൾ ലെറ്ററുകൾ, ഇതെല്ലാം വ്യാജമായി കേന്ദ്ര സർക്കാരിൻ്റെ മുദ്രകളോടുള്ള നിരവധി പേപ്പറുകൾ പിടിച്ചെടുത്തിട്ടുണ്ട്. പ്രതികളുടെ കയ്യിൽ നിന്ന് 91,500 രൂപയോളം കണ്ടെത്തിയിട്ടുണ്ട്.
ഈ
7 മൊബൈൽ ഫോണുകളും.
യുവതിയെ എന്തിനാണ് അവർ സമീപിച്ചത്? എന്ത് പേര് പറഞ്ഞത്?
യുവതിയെ kerala ബാങ്കിലുള്ള യുവതിക്കുള്ള ഭൂമി വെച്ച ലോൺ 10 ലക്ഷം രൂപയോളമായ ലോണിനെ യുവതി സാമ്പത്തികമായി പിന്നെ BPL ലിസ്റ്റിലുള്ള ആളായതുകൊണ്ട് അവരുടെ കിട്ടാക്കടമായിട്ട് ഈ ലോൺ എഴുതിത്തള്ളി കളയാമെന്ന് പറഞ്ഞാണ് വിശ്വസിപ്പിച്ചാണ് അവരെ തട്ടിപ്പിനിരയാക്കിയത്.
SHO Azad Abdul കലാമിന്റെ നേതൃത്വത്തിൽ SIമാരായ സജിത് S, Shaji MA, Shaji B, CPOമാരായ സന്തോഷ്, ഷാനവാസ് എന്നിവരാണ് പ്രതിയെ പിടികൂടിയത്. കണ്ണൂർ, തൃശൂർ, എറണാകുളം, ആലപ്പുഴ, ഇടുക്കി ജില്ലകളിൽ സമാനമായ തട്ടിപ്പുകൾ നടത്തിയതിൽ പ്രതികൾക്കെതിരെ കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ള വിവരം ലഭിച്ചിട്ടുണ്ട്. അന്വേഷണം നടന്നുവരുന്നതായി POLICE അറിയിച്ചു. bharathvision, VENJARAMMOODU.